Hello, welcome to Jo Njoy. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേ ഈ പാവയ്ക്ക ഇങ്ങനെ ഡ്രൈ ആക്കി എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഉണക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് പോയി പാവയ്ക്ക കട്ട് ചെയ്യാം. പൊതുവേ ദേ ഇങ്ങനെയുള്ള ഗാർഡനിലെ പ്രത്യേകിച്ചും പച്ചക്കറികളുടെ ഇടയ്ക്ക് ഇരിക്കുന്ന ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ടാകും കേട്ടോ. ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാക്കി നീരൊക്കെ വെക്കും ദേഹം മുഴുവൻ. അതുകൊണ്ട് ചാക്കോച്ചനാണ് നമ്മുടെ പാവയ്ക്ക വിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യൂഷ്വലി ഞങ്ങൾ പാവയ്ക്ക മെഴുക്കുരുട്ടി വെച്ചിട്ടോ തോരൻ വെച്ചിട്ടോ ഒക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരുപാടുണ്ടാകുന്ന സമയത്ത് പ്രത്യേകിച്ചും നമ്മൾ പിള്ളേരെയൊക്കെ നല്ലതായിട്ട് കഴിപ്പിക്കാൻ പറ്റിയൊരു സൂത്രപ്പണിയാണിത്. നന്നായിട്ട് ഉണക്കിയിട്ട് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് വല്ലതൊക്കെ ഇട്ടൊന്ന് വറുത്ത് കോരി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല സുഖമായിട്ടിത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് പാവയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ സീസൺ അല്ലാത്ത സമയത്തുണ്ടല്ലോ ഇത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് കിട്ടാത്ത നല്ല വിലയുള്ള സമയത്ത് നമുക്കിതെടുത്ത് പാവയ്ക്ക് എടുക്കുകയും ചെയ്യാം. അതുകൊണ്ടൊരു വലിയ ഗുണം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ എല്ലാം നന്നായിട്ട് പിക്ക് ചെയ്തെടുത്തിട്ട് കേടൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി എല്ലാം നല്ലതായിട്ട് പിക്ക് ചെയ്തെടുക്കുക. നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് ഈ നല്ല നീളവും വലിപ്പമുള്ള വൈറ്റ് കളറിലെ ദേ ഇത് കണ്ടോ, ഇതിന് നല്ലൊരു ഷേപ്പാണ് പാവയ്ക്കയ്ക്ക്. പക്ഷെ ഒരുപാട് ഇത് വലുതാവത്തില്ല, കുറച്ചുകൂടെ കയ്പ്പ് കൂടുതലാണെന്ന് തോന്നുന്നു. എനിക്കിതാണ് ഒന്നുകൂടി ഇഷ്ടമായിട്ടുള്ളത്. മറ്റേതിന് കുറച്ചുകൂടെ കയ്പ്പ് കുറഞ്ഞിട്ടൊരു വെള്ളച്ചുവയാണുള്ളത്, നാടനാണത്. അപ്പോൾ എല്ലാം നന്നായിട്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടായി പാവയ്ക്ക കേട്ടോ. നമ്മളിടയ്ക്ക് മെഴുക്ക് പുരട്ടാനും ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ സ്റ്റിൽ നമുക്ക് ഇങ്ങനെ ഉണക്കി സൂക്ഷിക്കാനും വേണ്ടിയിട്ട് കിട്ടി. ഈവൻ ഇച്ചിരി പഴുത്താണെങ്കിൽ പോലും നമ്മളത് ഓർത്ത് വറീഡാവണ്ട, അത് ഉണക്കി കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നല്ലതായിട്ട് കിട്ടിക്കോളും. അപ്പോൾ അത് ഇതെല്ലാം എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ എടുക്കാൻ പോകുന്നത് ഉപ്പ്, പിന്നെ ഇത് സ്റ്റീം ചെയ്യാനുള്ള ഇഡ്ലിക്കുട്ടമാണ്. നിങ്ങൾക്ക് ഏത് സ്റ്റീമറാണോ എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഈ പച്ചപ്പാവയ്ക്കയുടെ കൂടെ കുറച്ച് പച്ചമുളക് കൂടെ കിട്ടുവാണെങ്കിൽ അതുകൂടെ ഉണക്കാമെങ്കിൽ നമുക്ക് അതും വറുത്തെടുക്കാനായിട്ട് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ പാവയ്ക്ക തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിനകത്തോട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് നല്ല ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച്, ചിലർക്ക് ഉപ്പ് മുൻപോട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതലിടാം. ഞാൻ അത്രയ്ക്ക് ഉപ്പ് ഇട്ടിട്ടില്ല, പാവയ്ക്കയുടെ കയ്പ്പ് ഇവിടെ ഇഷ്ടമായതുകൊണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതങ്ങ് ഞെരടി പിടിപ്പിക്കുക, വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഇതിനകത്ത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഡ്ലിക്കുട്ടകത്തിലോ ഇതിനകത്താണോ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റീം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലോട്ട് വാരി വെച്ചിട്ട് നല്ല ഒരു ഹീറ്റ് കൊടുത്ത് ആവി എടുക്കുക. ആവി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവി ദേ ഇങ്ങനെ വന്ന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുത്തി ഇളക്കാതെ ഇതുപോലെ ചട്ടുകോ അതുപോലെ നല്ല ഇങ്ങനെ ജസ്റ്റ് ഇളക്കി ഇളക്കി ഇടാവുന്ന രീതിയിലുള്ള ഒരു പിന്നെ തവി എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലൊന്ന് സ്റ്റീം കയറാൻ. ഒരുപാട് നേരം സ്റ്റീമിൽ വെച്ച് അതങ്ങ് കുക്കാക്കരുത് കേട്ടോ. അതേ ഈ പരുവത്തിൽ വേണം വരാൻ. സ്റ്റിൽ നമുക്ക് കാണാം അത് നല്ല ഫ്രഷ് ഗ്രീനായിട്ടിരിപ്പുണ്ട്.
അത് ഒരുപാട് വെന്ത് പോവരുത്. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കിട്ടില്ല, ഒരുപാട് വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് നമ്മൾ തീ ഓഫ് ചെയ്തിടുക. അന്നേരം ഓർക്കേണ്ട ഒരു കാര്യം, അടച്ചു വെക്കരുത് കേട്ടോ, ഇങ്ങനെ തുറന്നു വെക്കണം. എന്നിട്ട് നല്ലതായിട്ട് പരത്തി എവിടെയെങ്കിലും നല്ല വെയിലുള്ള ദിവസം, എനിക്ക് രണ്ട് ദിവസം വെയിൽ മതിയായിരുന്നു, ഇവിടെ നല്ല ചൂടായിരുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ദേ ഈ പരുവമായിട്ടുണ്ട്, നല്ലൊരു ശബ്ദം കേൾക്കുന്നില്ലേ? ഈ പരുവം ആവുന്നിടം വരെ നന്നായിട്ടിത് ഉണക്കിയെടുക്കുക. ഒത്തിരി കുറഞ്ഞു പോകും കേട്ടോ. നമ്മൾ ഒത്തിരി ഉണ്ടായിരുന്ന ആദ്യം നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുത്തപ്പം, പക്ഷേ അത് കഴിഞ്ഞ് ഇത് ഇത്രയേ ഉള്ളൂ ആക്ച്വലി. അതായത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പം ഇങ്ങനെ വരും. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതുപോലൊരു കണ്ടെയ്നറിൽ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യം വരുമ്പം, പ്രത്യേകിച്ചും ഗസ്റ്റൊക്കെ വരുമ്പം വേറെ കറിയുടെ കൂടെ പെട്ടെന്ന് എടുത്ത് നമുക്ക് എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി എടുക്കുവാണെങ്കിൽ ഒരുപാട് എണ്ണയും പിടിക്കത്തില്ല. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.